Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെ സന്തോഷങ്ങളാണ് ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നോക്കാം. ഇത് ലവേഴ്സാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഫോർ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിരിക്കുന്നത്. Ace of swords, five of wands, ബ്രൂമാണ് വന്നിരിക്കുന്നത്. കിങ് ഓഫ് കപ്സിൻ്റെ എനർജി, മജീഷ്യൻ, ഫോർ ഓഫ് സോഡ്സിൻ്റെ എനർജി വന്നിരിക്കുന്നു. ഫൈവ് ഓഫ് സോഡ്സിൻ്റെ എനർജി. ഇവിടെ നമുക്ക് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ജഡ്ജ്മെൻ്റ് ആണ്. ജഡ്ജ്മെൻ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു. ഇതുവരെയുള്ള ഒരു ലൈഫെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ദുഃഖം അനുഭവിക്കേണ്ടി വന്നിരുന്ന ചില സാഹചര്യങ്ങളുണ്ടാവാം. അവിടെ നിങ്ങൾ ഒരുപാട് ദൈവത്തെ വിളിച്ചിട്ടുണ്ടാവാം, ഒരുപാട് കരഞ്ഞു പ്രേ ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നിന്നും നിങ്ങൾക്കൊരു പോസിറ്റീവായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരു മോചനം ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു രണ്ടാം ജന്മം എന്ന് പറയുന്നത് പോലെ വളരെയധികം സന്തോഷകരമായ ഒരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു. മുന്നോട്ട് പോകുമ്പോൾ അത്രമാത്രം ദുഃഖം അനുഭവിക്കാതെ സന്തോഷം അനുഭവിക്കുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്ന ഈ ഒരു ജഡ്ജ്മെൻറ്റ്. ഇത് തൊട്ടടുത്ത് വന്നിരിക്കുന്നത് വേൾഡാണ്. കണ്ടില്ലേ, പുതിയൊരു തുടക്കത്തിന് വേണ്ടി ഇവിടെ നിങ്ങൾ തയ്യാറെടുക്കുന്ന, എല്ലാം കളഞ്ഞിട്ട് പുതിയൊരു തുടക്കത്തിലേക്ക് പോകുന്നു. വളരെയധികം സമൃദ്ധമായ ജീവിതം. ഇവിടെ അത് തന്നെയാണ്, എല്ലാത്തിൽ നിന്നും ഒന്ന് രക്ഷപ്പെട്ടുകൊണ്ട് നിങ്ങൾ പുതിയൊരു ലൈഫിലേക്ക് തുടക്കം കുറിക്കുന്നു എന്നുള്ളതാണ് ഇവിടെയും കാണുന്നത്. ഇവിടെയും അത് തന്നെയാണ് വന്നിരിക്കുന്നത്. ലോകം മുഴുവൻ ചുറ്റി കറങ്ങാനുള്ള, കറങ്ങിയടിച്ച് സന്തോഷം അനുഭവിക്കാനുള്ള എനർജിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? The lovers ആണ്. നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്ന ചില വ്യക്തികൾ നിങ്ങളെ കാണാൻ വരുന്നുണ്ട്. ഒരുപാട് കാലം കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം ചില വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന, ഒരുപാട് സ്നേഹിച്ചിരുന്ന ചില വ്യക്തികൾ നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയിട്ട് കുറേ കാലമായിരിക്കാം. അവർ വന്നു ചേരാൻ വേണ്ടി നിങ്ങൾ അത്രമാത്രം പരിശ്രമിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത്രമാത്രം നിങ്ങൾ ഹൃദയവേദനയോടുകൂടി വെയിറ്റ് ചെയ്തിരുന്നിട്ടുണ്ടാവാം. അത്തരം ചില വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുമല്ല എങ്കിൽ നിങ്ങൾ പുതിയൊരു ലൈഫിലേക്ക് തുടക്കം കുറിക്കുന്നതാവാം. നിങ്ങൾ പലർക്കും വിവാഹം നടക്കുന്ന എനർജിയുമാവാം. സന്തോഷകരമായൊരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ നിങ്ങളുടെ ആത്മമിത്രമായിരിക്കാം, നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയിരുന്ന നിങ്ങളുടെ ആത്മമിത്രമായിരിക്കാം. അവർക്ക് ഒരുപാട് കാലം നിങ്ങളിൽ നിന്നും പിരിഞ്ഞിരിക്കാൻ കഴിയുകയില്ല. കുറച്ചൊക്കെ വാശി പിടിച്ച് കുറച്ച് ദിവസങ്ങൾ തള്ളി നീക്കിയിട്ടുണ്ടാവാം. പക്ഷെ അതെല്ലാം കളഞ്ഞിട്ട്, ഈഗോ കളഞ്ഞിട്ട് ഒക്കെ നിങ്ങളിലേക്ക് തന്നെ തിരികെ വരും തീർച്ചയായിട്ടും. അതുപോലെ നിങ്ങൾ തമ്മിൽ ആത്മബന്ധമുള്ളവരായിരുന്നിരിക്കാം. അതുകൊണ്ടാണ് വീണ്ടും ഒരു കൂടിച്ചേരൽ വരുന്നത്. ഇവിടെ ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇവിടെ എന്ത് കിട്ടി കഴിഞ്ഞാലും കണ്ടില്ലേ, മറ്റേതെങ്കിലും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ തൃപ്തിയാവില്ല. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തന്നെ വേണം. നമ്മളൊരു കടയിൽ പോയി ചില സാധനങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ബ്രാൻഡ് കാണില്ല. അവർ പലതും എടുത്ത് കാണിക്കും, ഇതെടുക്കുക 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 എന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനം ആ കടയിലില്ല എങ്കിൽ നമ്മൾ നിരാശയോടുകൂടി തിരികെ പോരും, അല്ലേ? അങ്ങനെയാണല്ലോ മിക്കവാറും എല്ലാവരും. ചിലരാണെങ്കിലോ എന്നാൽ പകരത്തിന് പകരമുണ്ടെങ്കിൽ അതിങ്ങെടുത്തേക്കാം എന്ന് ചിലർ വിചാരിക്കും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ മാത്രം വേണം എന്ന് പിടിവാശിയോടുകൂടിയിരിക്കുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കപ്പ് വാട്ടർ സൈനാണ് ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് എനർജി. പല കാര്യങ്ങളിലും അങ്ങനെയാണല്ലോ, പിടിവാശി ഉണ്ടാവാം. പക്ഷേ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവസരങ്ങൾ എല്ലായ്പ്പോഴും നിങ്ങളുടെ മുൻപിൽ മുന്നിൽ മുന്നിൽ വരണമെന്നില്ല. പക്ഷേ ഈ അവസരങ്ങൾ വരുന്നത് ദൈവാനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അപ്പോൾ അവസരം വരുമ്പോൾ അതനുസരിച്ച് വിനിയോഗിക്കാൻ കൂടി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നോട്ട് സക്സസ്സിലേക്ക് പോകാം. ആലോചിച്ച് വേണ്ടതുപോലെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകൂ എന്നാണ് ഇവിടെ വന്നിരിക്കുന്ന എനർജി. അതുപോലെ ഏസ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. കാരണം നിങ്ങൾ ആഗ്രഹിച്ചത് കിട്ടും, കിട്ടാതിരിക്കില്ല. നിങ്ങൾക്കതിനൊരു ക്ലാരിറ്റി വരുന്നുണ്ട്. ഫ്ലൈറ്റ് യാത്ര, അതുപോലെ വിദേശത്ത് പോകാനുള്ള എനർജി, പോകണമെന്ന് കരുതി ഒരുപാട് കാര്യം കാലങ്ങൾ കൊണ്ട് ഒരുപാട് ഗവേഷണങ്ങളൊക്കെ എടുത്തിട്ട് പഠിക്കേണ്ട കാര്യങ്ങൾ പഠിച്ചിട്ട് തയ്യാറെടുത്തിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ? പുതിയ ഐഡിയാസ് കൊണ്ടുവരുന്നു. പുതിയ ഐഡിയാസിലൂടെ നല്ലൊരു ജീവിതത്തിലേക്ക് പോകാനുള്ള കഴിവ്, പുതിയ ഐഡിയാസിലൂടെ പുതിയൊരു ജോലിയിലേക്ക് പോകാനുള്ള കഴിവ്, പുതിയ ഐഡിയാസിലൂടെ മറ്റ് ചില ചില രാജ്യങ്ങളിലേക്ക് പോകാനുള്ള കഴിവ്, ഇതൊക്കെ നിങ്ങൾക്ക് ഭാഗ്യം തരുന്ന ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് ഭാഗ്യമുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. എന്തോ കാര്യത്തിനായിട്ട് നിങ്ങളിവിടെ തുടക്കം കുറിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഏതോ ഒരു കാര്യത്തിനായിട്ട് നിങ്ങളിവിടെ തുടക്കം കുറിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അത് ജോലി കിട്ടുന്ന കാര്യമായാലും വളരെ പ്രധാനപ്പെട്ടതാണല്ലേ. അപ്പോൾ അതിനായിട്ടൊരു തുടക്കം കുറിക്കുന്നു, പുതിയൊരു വേയിലൂടെ വരാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഫൈവ് ഓഫ് വാൺസ് ആണ്, കോമ്പറ്റീഷനാണ്. കളിക്കുന്ന കാര്യത്തിലാണെങ്കിൽ കളി നടക്കുമ്പോൾ എനിക്കെന്താണ്, ഞാൻ ജയിച്ചു ഞാൻ ജയിച്ചു, അഥവാ തോറ്റു പോയാൽ തന്നെയും തോറ്റു എന്ന് അംഗീകരിക്കാൻ ഇവിടെ ബുദ്ധിമുട്ടുണ്ട്. മനസ്സിലായി? ആരും ചില കുട്ടികളാണെങ്കിൽ തോറ്റു എന്ന് സമ്മതിച്ചു തരില്ല. അവർ ജയിച്ചു, ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് ഏതാണല്ലോ പലരും പറയുന്നത് അല്ലേ? കാരണം എന്താണ്? തൽക്കാലത്തേക്കുള്ള ഒരു വിജയം അതാണ് അവർ ആഗ്രഹിക്കുന്നത്. പക്ഷെ അങ്ങനെയുള്ള ഒരു കോമ്പറ്റീഷനിലൂടെ പോകുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ പോകുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എല്ലാ സാഹചര്യങ്ങളിലും ഇത്തരത്തിലുള്ള കോമ്പറ്റീഷൻ നല്ലതല്ല. സാഹചര്യം അനുസരിച്ച് വേണം കോമ്പറ്റീഷന് തുടക്കം കുറിക്കാൻ. മനസ്സിലായത്? റിലേഷൻഷിപ്പിലാണെങ്കിൽ ഇത്തരത്തിലൊരു കോമ്പറ്റീഷൻ ആവശ്യമേ ഇല്ല. കാരണം പരസ്പരം സ്നേഹിക്കുന്ന വ്യക്തികൾ തമ്മിൽ ഒരു കോമ്പറ്റീഷൻ ആവശ്യമില്ല. എന്നെപ്പോലെ തന്നെ മറ്റൊരു മറ്റു സോളും കണ്ടില്ലേ? അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് വഴക്കടിക്കാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. ഇനി മറ്റെന്തെങ്കിലും മത്സര പരീക്ഷകൾ ഒക്കെ ഉണ്ടെങ്കിൽ, ചില ഇൻ്റർവ്യൂസിലൊക്കെ ആണെങ്കിലോ എനിക്ക് മുന്നേ പോകണം, എനിക്ക് ജോലി നേടണം, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങൾ വളരെ നല്ലതാണ്. അതാണ് ഇവിടെ പറയുന്നത്. വാൺസ് ഫയർ സൈൻ ആണ് ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ sword sword air sign, Gemini, Libra, Aquarius energy. ഇവിടെ കപ്പ് വാട്ടർ സൈൻ. ഇവിടെ വന്നിരിക്കുന്നത് ബ്രൂമാണ്. എല്ലാ കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ, അനാവശ്യകരമായ കാര്യങ്ങളെ നിങ്ങളിവിടെ ഉപേക്ഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ഏറ്റവും നല്ലതാണ്. ചൂലുകൊണ്ട് തൂത്ത് കളയുന്നത് പോലെ ഹൃദയത്തിൽ വിശുദ്ധി വരുത്താം, ശരീരത്തിൽ വിശുദ്ധി വരുത്താം, അതുപോലെ ചിന്തകളിൽ വിശുദ്ധി വരുത്താം. മനസ്സിലായോ? ചിന്തകൾ എല്ലായ്പ്പോഴും മലിനമാകുന്നത് എന്തുകൊണ്ടാണ്? നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടുമുള്ള കാര്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും നമ്മുടെ ചിന്താമണ്ഡലത്തിൽ, അല്ലേ? അപ്പോൾ അവിടെ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യമുള്ളതിനെ മാത്രം നിലനിർത്താം. എനിക്കിത് വേണ്ട എന്ന് കരുതിയാൽ വേണ്ട. ഈ ചിന്ത എനിക്ക് ആവശ്യം, ചില ചിന്തകൾ നെഗറ്റീവായിട്ടുള്ളത് കടന്നു വരുമ്പോൾ വിചാരിക്കണം, എനിക്കിത് ആവശ്യമില്ലാത്തതാണ്, അതുകൊണ്ട് ഞാനിതിനെ ഉപേക്ഷിക്കുന്നു. എനിക്ക് ആവശ്യമുള്ളത് മാത്രം സ്വീകരിച്ചു കഴിഞ്ഞാൽ എനിക്ക് പോസിറ്റീവായിട്ടുള്ള എനർജിയിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കും. മനസ്സിലായില്ലേ? അങ്ങനെ ഒരു ചിന്ത കൊണ്ടുവന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് സക്സസ്സിലേക്ക് പോകാൻ സാധിക്കും. നിങ്ങൾക്ക് മനസമാധാനത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം കാത്തിരിക്കുകയാണ്. ആ ഒരു കാര്യം വന്നു ചേരണം. കാരണം അതിനായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുകയാണ്. ഫുൾ മൂൺ എനർജി ആവാം, ന്യൂ മൂൺ എനർജി ആവാം, എന്തിലോ ഒക്കെ ഇവിടെ ചിന്തിച്ചിരിക്കുന്നു. അത് വന്നു ചേരാൻ വേണ്ടി അത്യധികം ആഗ്രഹിക്കുന്നു. ഒരേ ഒരു ശ്രദ്ധ അതിൽ മാത്രമാണ്, ആ ഫോക്കസ് ചെയ്തിരിക്കുന്നത് ആ ഒരു കാര്യത്തിൽ മാത്രമാണ്. അത് വന്നു ചേരണം. പക്ഷെ അത് വന്നു ചേരണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ, ആഗ്രഹിച്ചിട്ട് അതിനായിട്ട് പ്രയത്നിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കാത്തതായി ഒന്നും തന്നെയില്ല എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കാരണം ദൈവാനുഗ്രഹമുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ മജീഷ്യൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. മജീഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇവിടെ എല്ലാ കാര്യങ്ങളും ഹാർഡ് വർക്ക് ചെയ്ത് നേടിയെടുക്കുന്നതാണ്. ഹാർഡ് വർക്കിലൂടെയാണ് ഒരു മജീഷ്യൻ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഒരു സക്സസ് നേടിയെടുക്കുന്നത്. മനസ്സിലായോ? ഏതൊരു കാര്യത്തിലും പ്രാക്ടീസ് എന്ന് പറയുന്നതാണ് അത്യാവശ്യം. നേടിയെടുക്കണമെങ്കിൽ, വേണമെങ്കിൽ, വേണം എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ, അത് നേടണം എന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ, മനസ്സിലായി, അതിന് പ്രാക്ടീസാണ് അത്യാവശ്യം. യാന്ത്രികമായിട്ട് ചെയ്ത് കൂട്ടലല്ല, ഡൂയിങ് അല്ല. ഡൂയിങ് ആൻഡ് പ്രാക്ടീസ് എന്ന് പറയും. അപ്പോൾ ഡൂയിങ് അല്ല ഇവിടെ വേണ്ടത്. നിങ്ങൾ ചില അഫർമേഷൻസ് ഒക്കെ എഴുതുമ്പോൾ എന്താണ് നിങ്ങൾ മാനിഫെസ്റ്റൊക്കെ ചെയ്യുന്നത്? കാര്യങ്ങളിൽ എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? പലപ്പോഴും ചെയ്യുന്നത് എന്താണ്? യാന്ത്രികമായിട്ട് പതിനൊന്ന് തവണ എഴുതി, ഇരുപത്തൊന്ന് തവണ എഴുതി, എന്നിട്ട് അത് അവിടെ വെച്ചു. യാന്ത്രികമാണല്ല. പക്ഷെ യാന്ത്രികമായിട്ടൊരു കാട്ടിക്കൂട്ടലല്ല വേണ്ടത്. എന്താണ്? യൂണിവേഴ്സുമായിട്ട് അലൈനാവുകയാണ് വേണ്ടത്. സബ് കോൺഷ്യസ് മൈൻഡിലേക്കായി എനർജി കൊടുക്കുമ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ച് ഇതായിത്തീരുകയാണ് വേണ്ടത്. മനസ്സിലായോ? നമ്മളിതായിത്തീരുകയാണ് വേണ്ടത്. അപ്പോൾ മാത്രമാണ് നമുക്കിത് സഫലമാണ്, ഈ ആഗ്രഹം സഫലമാക്കി എടുക്കാൻ പറ്റുന്നത്. അല്ലാതെ വെറുതെ ഒരു കാണിച്ചു കൂട്ടൽ കൊണ്ട് ഒന്നും സക്സസ്സിലേക്ക് വരാൻ പറ്റില്ല. എന്നിട്ട് പറയാം ഞാനത് ചെയ്തതാണ്, എനിക്കത് ലഭിച്ചില്ല. എന്തുകൊണ്ട്? ഹൃദയം കൊണ്ട് ഫീൽ ചെയ്യണം. പല കാര്യങ്ങളും നമ്മൾ നമ്മളിലേക്കത് വരുന്നതായിട്ട് പല കാര്യങ്ങളും ഹൃദയം കൊണ്ട് ഫീൽ ചെയ്ത് അത് അനുഭവിക്കണം, അതിനെ അനുഭവിക്കണം. തണുപ്പുണ്ടെന്ന് പറയുമ്പോൾ എന്താണ്? തണുപ്പിനെ അനുഭവിക്കണം. ചൂടാണെന്ന് പറയുമ്പോൾ എന്താണ്? ചൂടിനെ അനുഭവിക്കണം. സ്വത്ത്, ഞാൻ ധനവാനാണെന്ന് പറയുമ്പോൾ എന്താണ്? ധനം അനുഭവിക്കണം. വെറുതെ ഓ ഞാൻ ധനവാനാണ്, ഞാൻ ധനവാനാണ്, ഞാൻ സക്സസ് ആണ്, ഞാൻ അബണ്ടൻ്റാണ്, ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു കാര്യവുമില്ല. അതിനെ അനുഭവിക്കണം, അതാണ് ഇവിടെ പ്രധാനം. മനസ്സിലായോ? അപ്പോഴാണ് നമ്മൾ സക്സസ്സിലേക്ക് നീങ്ങുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ മജീഷ്യൻ്റെ എനർജിയിൽ മജീഷ്യന് ഒരുപാട് കഴിവുകളുണ്ട്.
അത് ദൈവികമായ കഴിവുകളാണ്, ക്രിയേറ്റീവ് പവറാണ്. പുള്ളി അതിനെ അദ്ദേഹം അതിനെ മിനുക്കിയെടുത്ത് അതിനെ ഉത്തേജിപ്പിച്ച് കൊണ്ടുവന്ന് നിരന്തരം പ്രാക്ടീസ് ചെയ്ത് തൻ്റെ ജീവിതത്തിൽ സക്സസ് നേടുകയാണ്. നിങ്ങൾക്കും ഇത്തരത്തിലുള്ള എനർജിയിലേക്ക് നീങ്ങാൻ കഴിയും, കഴിയണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിനിവിടെ ഒരു തുടക്കം വരുന്നുണ്ട്, നിങ്ങൾക്ക് നല്ല ഒരു സക്സസ് വരുന്നുണ്ട്, വരാൻ പോകുന്നു. ജോലിക്കാര്യങ്ങളായാലും വീടിൻ്റെ കാര്യത്തിലായാലും വാഹനം വാങ്ങിക്കുന്ന കാര്യത്തിലായാലും ഒക്കെ നിങ്ങൾക്കിവിടെ എനർജി ഉണ്ട്, അത് നിങ്ങൾക്ക് സത്യമാകാൻ പോകുന്നുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ അതുപോലെ ഫോർ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. Sword air sign Gemini Libra Aquarius energy. ഇവിടെ എന്താണ്, ചിലപ്പോൾ റെസ്റ്റ് എടുക്കുന്ന എനർജി ആവാം, എന്തെങ്കിലും ഹോർമോൺ ഇംബാലൻസ് പരമായ പ്രശ്നങ്ങളുണ്ടാവാം. ഇനി അതുമല്ല എങ്കിൽ ചിലപ്പോൾ ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടാവാം, ചിലപ്പോൾ ഏതെങ്കിലും അസുഖങ്ങൾ നിമിത്തം റെസ്റ്റ് എടുക്കുന്ന എനർജി ആവാം. അതുമല്ല എങ്കിൽ നിരന്തരം ജോലി ചെയ്തിട്ട് ഒന്ന് റെസ്റ്റ് എടുത്തു വീണ്ടും പണി തുടങ്ങുക. അങ്ങനെ വീണ്ടും പണി തുടങ്ങുമ്പോൾ അവിടെ എന്താണ്, അവിടെ കുറച്ചൊന്ന് മൈൻഡ് റിലാക്സ് ആക്കി എടുക്കാൻ സാധിക്കുന്നു, മുന്നോട്ട് അങ്ങനെ പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ആ ദൂരെയുള്ള ആ ഒരു പ്രകാശം തന്നിലേക്ക് വരുന്നുണ്ട്, ദൂരെയുള്ള ആ ഒരു സക്സസ് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓവറായിട്ട് തിങ്ക് ചെയ്യുക, മനസ്സിലായി? ഓവറായിട്ട് തിങ്ക് ചെയ്യുന്ന പല എനർ പല ആൾക്കാരുടെ എനർജീസ് ഇവിടെ കാണുന്നുണ്ട്. ഓവറായിട്ട് അങ്ങനെ തിങ്ക് ചെയ്തിട്ട് കാര്യമില്ല. റെസ്റ്റ് എടുക്കേണ്ടടുത്ത് റെസ്റ്റ് എടുത്താൽ മതി. എപ്പോഴും ഇങ്ങനെ ഓവർ തിങ്കിങ്ങിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ എന്താണ്, അവിടെ ഒരു നല്ല ജീവിതം ഉണ്ടാവില്ല. അത് ആവശ്യമില്ലാത്തതാണ്, അതൊരു വേസ്റ്റ് പണിയാണ്. മനസ്സിലായി? എനർജി വേസ്റ്റാക്കുന്ന ഒരു കാര്യമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ഇത് ഫൈവ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ ദിവസം ഒന്ന് സൂക്ഷിക്കണം. നിങ്ങളോടൊപ്പം നടന്നവർ നിങ്ങളെ ചീറ്റ് ചെയ്യുന്ന എനർജിയുണ്ട്. സാമ്പത്തികം വാങ്ങിക്കാനും കള്ളം പറഞ്ഞ് പല കാര്യങ്ങൾ സാധിക്കാനും നിങ്ങളോട് അടുത്തുകൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെ നിങ്ങളൊന്ന് സൂക്ഷിക്കുക, അത്യാവശ്യമാണ്. സൂക്ഷിച്ചാൽ മതി, ദുഃഖിക്കേണ്ട എന്നറിയാമല്ലോ. അപ്പോൾ അതിനെ ഒന്ന് സൂക്ഷിക്കുക. സോഡ് എയർ സൈനാണ് ജെമിനി ലിബ്ര അക്വേറിയസ് എനർജി. ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ഭാഗ്യം എന്തൊക്കെയാണെന്ന് നോക്കാം. വീലാണ് allowing your life to ramble aimlessly. കണ്ടില്ലേ, ഇവിടെ വീലാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഭാഗ്യചക്രം ഉരുളുകയാണ്. ഒരു ലക്ഷ്യബോധമില്ലാതെ ഈ ഭാഗ്യചക്രം ഉരുണ്ട് കഴിഞ്ഞാൽ തന്നെയും എന്താണ്, നിങ്ങളത് ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ശ്രമം നടത്തണം. പിന്നെ ന്യൂ ജോബ് കണ്ടോ, ഇവിടെ ആർക്കൊക്കെയോ പുതിയ ജോലി ലഭിക്കാനുള്ള സാധ്യതയാണ്. വളരെ വളരെ സന്തോഷകരമായ എനർജിയാണ്. ഇന്ന് ആർക്കൊക്കെ പുതിയ ജോലി ലഭിക്കാനുള്ള എനർജിയുണ്ട്. Club someone will try to make you do something against your will. നിങ്ങളുടെ കഴിവിനെതിരായിട്ട് ഇവിടെ നമ്മൾ ഫൈവ് ഓഫ് സോഡിൻ്റെ എനർജി വന്നപ്പോൾ പറഞ്ഞു ആരോ നിങ്ങളിലേക്ക് ചീറ്റിംഗ് എനർജി പാസ് ചെയ്യുന്നുണ്ട് എന്ന് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. ആരോ ട്രൈ ചെയ്യുന്നുണ്ട് നിങ്ങളുടെ കഴിവിനെതിരായിട്ട് പണി ചെയ്യാൻ.
നിങ്ങൾ നല്ല കഴിവുള്ള വ്യക്തികളായിരിക്കണം. അത് കണ്ടിട്ട് മറ്റുള്ളവർക്ക് അസൂയ മൂത്തിട്ട് നിങ്ങളിൽ നിന്നും എന്തെങ്കിലുമൊക്കെ ചോർത്തിയെടുക്കാം, ഗോസിപ്പ് പറയാം നിങ്ങളെക്കുറിച്ച്. നിങ്ങളുടെ ആ എനർജിയെ അവർ മോഷ്ടിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിക്കുക. ഡോൾഫിനാണ്. Financial gain usually coming from something you did in the past. നിങ്ങൾക്ക് കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ പാസ്റ്റിൽ ചെയ്തത്, അതായത് കഴിഞ്ഞ കാലത്ത് മുൻപെങ്ങോ ചെയ്ത ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് സാമ്പത്തികം ലഭിക്കാനുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് ലഭിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എവിടെ നിന്നെങ്കിലും നിങ്ങൾക്ക് സാമ്പത്തികം ലഭിക്കാനുണ്ട് എങ്കിൽ ഇവിടെ നിങ്ങൾക്കത് ലഭിക്കാൻ പോകുന്നു. നിങ്ങൾ പാസ്റ്റിൽ വർക്ക് ചെയ്തിരുന്നതിൻ്റെ റിസൾട്ട് ലഭിക്കാൻ പോകുന്നു. അതിന് അതിലുള്ള ആ സാമ്പത്തികം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ ക്രാക്കഡ് കപ്പാണ്. ഡിസാറ്റിസ്ഫാക്ഷൻ വിത്ത് ലൈഫ്. ലൈഫിൽ ചിലർക്ക് എന്തെങ്കിലും ഒരു ഡിസാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവാം, എന്തെങ്കിലും ചില കാര്യങ്ങളിലൊക്കെ നിരാശ കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അസംതൃപ്തി ഉണ്ടാവാം, അങ്ങനെ എന്തെങ്കിലും ചില എനർജീസ് ഉണ്ടാവാം. ഇവിടെ മൗണ്ടനാണ്. മേജർ ചലഞ്ച് ടു ഓവർകം. വലിയ പ്രശ്നങ്ങളൊക്കെ നിങ്ങളിൽ നിന്നും തീരാറായിട്ടുണ്ട്. നിങ്ങളെ അതിനെ മറികടക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കിന്ന് ലഭിക്കുന്നതാണ് വലിയ വലിയ പ്രശ്നങ്ങളിൽ. ഫിംഗറാണ് വന്നിരിക്കുന്നത്. Warning your problem either now or in the near future. നിങ്ങളുടെ ഇവിടെ ഒരു വാർണിംഗ് തരുന്നുണ്ട്. നിങ്ങളുടെ ഇപ്പോഴത്തെ ഫ്യൂച്ചറിലായാലും വരുന്ന ഫ്യൂച്ചറിലേക്കായാലും എന്തിനോ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾക്കൊരു ഒരു മുൻകരുതൽ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു സൂചന നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എനർജി, ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.